തമിഴ് സിനിമയിൽ മുൻനിര നായകന്മാരിൽ ഒരാളായ നടൻ ധനുഷ് സ്വകാര്യ ജീവിതത്തിൽ വളരെ മോശമായ ആളാണെന്ന് പറയുകയാണ് ഗായിക, റേഡിയോ ജോക്കി എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ സുചിത്ര. സുജി ലീക്സ് എന്ന ഹാഷ്ടാഗോടെ സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് സെലിബ്രിറ്റികളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോയും പുറത്തുപോയത് വിവാദമായിരുന്നു. സുചിത്രയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നും അവർ വലിയ മാനസിക സംഘർഷം അനുഭവിക്കുകയാണെന്നും വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം സുചിത്ര രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സംഭവത്തിന് പിറകിൽ നടൻ ധനുഷും തന്റെ ഭർത്താവായിരുന്ന കാർത്തിക്കുമാണെന്നാണ് ഇപ്പോൾ സുചിത്ര പറയുന്നത്. മുൻ ഭർത്താവ് തന്നെ ബലിയാടാക്കിയെന്നും ഇവർ ആരോപിച്ചു. കാർത്തിക് ഗേയാണെന്നും വിവാഹമോചനത്തിന് അത് കാരണമായിട്ടുണ്ടെന്നുമാണ് സുചിത്രയുടെ വാദം. ഗേ ആണെന്ന് തുറന്നു പറയാനുള്ള ധൈര്യം അയാൾക്കില്ല. കല്യാണം കഴിഞ്ഞ് 8 വർഷത്തിനുള്ളിലാണ് ഞാനത് കണ്ടുപിടിച്ചത്. അയാൾക്ക് 2 ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഇവർ 3 പേരും ചേർന്ന് ഇടയ്ക്കിടെ ഹോട്ടൽ റൂമിൽ താമസിക്കും. ഒരു ദിവസം ഐപാഡിൽ ഫോട്ടോ കണ്ടു. അയാൾ 100% ഗേ ആണ്. ഗേയായി ആരും അറിയാതെ മറ്റൊരു ജീവിതം നയിച്ചു. സത്യം കണ്ടുപിടിച്ചപ്പോൾ വഴക്കായി. കാർത്തിക്കും ധനുഷും എന്നോട് ചെയ്തത് ഒരിക്കലും പൊറുക്കാനാകില്ല. നിയമവ്യവസ്ഥയ്ക്കോ എന്റെ കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ എന്നെ സഹായിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ദൈവം എനിക്കായി കണക്ക് ചോദിക്കുന്നു. ധനുഷിന്റെ കുടുംബം ഛിന്ന ഭിന്നമായി. ഇതിലും വലിയ കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നു. അത്രയും ഞാൻ കരഞ്ഞിട്ടുണ്ടെന്നും സുചിത്ര പറഞ്ഞു. അതേസമയം സുചിത്രയ്ക്ക് മറുപടിയുമായി കാർത്തിക് രംഗത്ത് വന്നു. താൻ ഗേ ആണോ? അല്ല. അഥവാ ആണെങ്കിൽ അതിൽ ലജ്ജിക്കേണ്ടതില്ല. അഭിമാനം മാത്രമാണെന്ന് കാർത്തിക് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു.